എല്ലാവർക്കും kathu vlogിലേക്ക് സ്വാഗതം. ഞാനിപ്പം ഈ അരിയൊക്കെ എന്തിനാ കാണിക്കുന്നതെന്നായിരിക്കും അല്ലേ? അപ്പം നമ്മളിന്ന് ഒരു പുട്ടുണ്ടാക്കാൻ പോവാന്നേ. അപ്പം നമ്മൾ ചോറ് വെക്കുന്ന മട്ടരി ഉണ്ടല്ലോ, കുത്തരി എന്നൊക്കെ പറയുന്നത്. കുത്തരി പിന്നെ വ പൊടിച്ചിട്ട് വറക്കുകയൊന്നും ചെയ്യാതെ അന്നേരം തന്നെ നമുക്ക് പുട്ടുണ്ടാക്കാൻ പറ്റുവേ. അതൊന്ന് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാമെന്ന് വിചാരിച്ച. അപ്പോൾ അരിയൊക്കെ കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്ത് നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിനെ ഇതൊന്ന് പൊടിച്ചുകൊണ്ട് വരാവേ. അപ്പം ഞാൻ ഇതിലൂടെ ശകലം ഉപ്പൂടെ ചേർക്കുകയാണ്. ഉപ്പൂടെ ചേർത്തങ്ങ് പൊടിച്ചാൽ നമുക്കിതിന് പ്രത്യേകിച്ച് ഉപ്പൊന്നും ചേർക്കേണ്ടി വരത്തില്ല. ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ അരിയൊക്കെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തേങ്ങയും ചേർത്ത് നമുക്ക് ഇത് പുട്ടുണ്ടാക്കിയെടുക്കാം. ഇത് വറക്കുകയോ ഒന്നും ചെയ്യണ്ട. അരി വെള്ളത്തിൽ ഇടുക. വെള്ളത്തിൽ നിന്നെടുത്ത് തലേന്നേ വിട്ടേ വെക്കണേ. അപ്പം നല്ല കുതിർന്ന് വരത്തുള്ള അരി. കുതിർന്നതിന് ശേഷം രാവിലെ എടുത്ത് പൊടിക്കുക. എപ്പോൾ ഉണ്ടാക്കുന്നോ അതിന് രണ്ട് മണിക്കൂർ മുമ്പ് നമുക്ക് അരി ഇടാം. ഞാൻ ഇന്നലെ വൈകിട്ടേ ഇട്ട് വെച്ചിരുന്നതാണ്. എടു പൊടിച്ചെടുക്കുക. പൊടിച്ചതിന് ശേഷം നീ നമുക്ക് പിന്നെ പുട്ടുണ്ടാക്കാൻ തേങ്ങയൊക്കെ ചേർത്ത് നമുക്കിനി പുട്ടുണ്ടാക്കുക. തേങ്ങയൊക്കെ റെഡിയായി വെച്ചിട്ടുണ്ട് നമ്മുടെ മാവ്. അപ്പം നമുക്കിനി അതിൻ്റെ നമ്മൾ കുക്കറിനകത്ത് വെച്ച് ചിരട്ടപ്പുട്ടുണ്ടാക്കുന്നത്. അപ്പോൾ അത് ഒന്ന് എടുക്കാം.
അപ്പം നമ്മളിങ്ങനെ തേങ്ങ ഇടാൻ പോണേ.
നമ്മൾ തേങ്ങ ഇട്ട് കൊടുത്ത് നമുക്ക് നല്ല തേങ്ങ ഇട്ട് കൊടുത്ത് അത്രയും ടേസ്റ്റ് കിട്ടത്തില്ലേ. അപ്പം നമുക്ക് മാവ് കൂടെ ഇട്ട് കൊടുക്കാം. ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു പുട്ടാണ് കേട്ടോ.
ഞാൻ വിചാരിച്ചു കുത്തരിയുടെ നല്ല കളർ കാണുമെന്ന്.
എല്ലാവർക്കും ഇഷ്ടം.
ഒരു കളറും ഇല്ല.
കുത്തരി ഇന്നലെ വെള്ളത്തിൽ ഇട്ട് വെച്ചിരുന്നുണ്ട്.
ആ, തേങ്ങ അടയ്ക്കാം. ഇച്ചിരി തേങ്ങ കൊണ്ട് മണ്ടയ്ക്ക് ഇച്ചിരി
എനിക്ക് കുറച്ച്
മണ്ണക്കും അടിയിലും
സുന്ദരനായി.
ഇവിടെ ഒരാൾക്ക് പുട്ട് ഭയങ്കര ഇഷ്ടമാണ് ആദിക്ക്. അപ്പം നമുക്ക് ഇതിനകത്തോട്ട് വെച്ച് കൊടുക്കാം.
രണ്ട് കുരുണ്ട്.
ഇല്ല ഇല്ല, ആ കറിക്കോ.
അടച്ചു വെക്ക്.
അവിടെ നിന്ന് വേവട്ടെ.
നമുക്ക് പുട്ട് വന്നിട്ട് കാണാം.
ഇനി പുട്ട് റെഡിയായിട്ട് കാണാം. ഇനി നമുക്കെല്ലാം ഉണ്ടാക്കിയിട്ട് കാണിക്കാം.
ഇല്ല, മഞ്ഞത്ത് പോയി.
നമ്മുടെ പുട്ട് റെഡി ആയിട്ടുണ്ട്. ഞാൻ ഒരു ഗ്ലാസ് അരിയാണ് ഇട്ടത്. ഒരു ഗ്ലാസ് അരിക്ക് ആറ് കുറ്റി പുട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ആ, എന്താ മണം!
എന്തോ വിശക്കുന്നു.
ഇതാണ് നമ്മുടെ പുട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇത് ചെയ്ത് നോക്കുക. അങ്ങനെ നമ്മുടെ പുട്ടും പഴവും റെഡി ആയിട്ടുണ്ട് കേട്ടോ.
നല്ല സുന്ദരം.
വേണ്ടവരെല്ലാം എടുത്തോണം.
പയോ ആയോ പുട്ട്.